Hi friends, welcome to my channel.
എത്ര?
കരിമ്പ് ജ്യൂസ് നമ്മുടെ പാലക്കാട് തിരുനെല്ലായി കഴിഞ്ഞ് കണ്ണനൂരെത്താനാവുമ്പോൾ ഇടത് ഭാഗത്താണ് ഈ സ്‌പോട്ട് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇഞ്ചിയുടെയും നാരങ്ങയുടെയും ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. ആ പച്ചക്കരിമ്പിൻ്റെ മണത്തോട് കൂടിയിട്ടുള്ള ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Salam Kamba എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. ഇതുപോലുള്ള അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.